നാണമില്ലേ മനുഷ്യ, നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ പറ്റിച്ചിങ്ങനെ പൊതുസേവനമൊന്നും പറഞ്ഞ് നടക്കാൻ?
വേണു ഗൾഫിൽ നിന്ന് വന്നത് അവന്റെ കൂട്ടുകാരന്റെ ഭാര്യയും തട്ടിക്കൊണ്ടാ.
അടിയേറ്റ മൂർഖനെ പോലെ രാമകൃഷ്ണൻ പകവീട്ടാൻ കാത്തിരിക്കും.
എന്റെ പൊന്നളിയന് മറ്റൊരു ബന്ധമുണ്ടെന്നാ നാട്ടിൽ പാട്ടായിരിക്കണേ. ആ പെങ്കൊച്ച് പ്രഗ്നന്റാ. ഈ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബൂർഷ്വാസികളുടെയും പിന്തിരിപ്പന്മാരുടെയും മർദ്ദനമുറകൾ സഹിച്ചേ പറ്റൂ. എടി എടി നീ കേട്ടിട്ടില്ലേ സമരച്ചാലികൾ നീന്തിക്കേറിയ ഉശിരന്മാരെന്നൊക്കെ? ഏ
മതി മതി ഗീർവാണം. നാണമില്ലേ മനുഷ്യ, നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ പറ്റിച്ചിങ്ങനെ പൊതുസേവനമൊന്നും പറഞ്ഞ് നടക്കാൻ? ഈ വീട്ടിൽ തീ പുകയുന്നതേ ഞാനൊരാൾ കിടന്ന് കഷ്ടപ്പെടുന്നത് കൊണ്ടാ. അല്ലേലും നാലു നേരം വെട്ടി വിഴുങ്ങാൻ എന്തോ ചെയ്യും.
എടി എടി നിർത്ത്, ഈ വക കഞ്ഞി വർത്താനം പറയാതെ. ഞാനേ ഈ നാട്ടിലെ നിലയും വിലയുമുള്ള പള്ളിക്കൽ തറവാട്ടിലെയാ. ഞങ്ങളുടെ പറമ്പിലെ കരിയല വാരി വിറ്റാ കിട്ടും ഒരു കുടുംബത്തിന് ഒരു കൊല്ലം കഴിയാനുള്ള വക.
എന്നിട്ട് എന്താ ചെയ്യാത്തത്? ഇന്നലെ ആ പലചരക്ക് കടക്കാരൻ പൈസയ്ക്ക് വന്നപ്പോ എന്തിനാ കുളിമുറി കയറിയത്? നാളെ ആ കാറിന്റെ സി സി അടയ്ക്കേണ്ട ദിവസം. കുടിശ്ശിക നാല് മാസത്തെയാ, അത് മറക്കണ്ട. നടു റോഡിൽ വെച്ച് അവര് വണ്ടി പിടിച്ചോണ്ട് പൊക്കോളും.
നിർത്ത്, ഇനി ഒരക്ഷരം പറഞ്ഞാ എന്റെ സ്വഭാവം മാറും. എന്തിനാ നീ ഇങ്ങനെ കിടന്ന് അമരണേ? എന്താ നിനക്കറിയണ്ടേ?
എനിക്കിപ്പോ സത്യം അറിയണം. എന്തിനാ വേണുവെന്ന് നിങ്ങളുടെ മെക്കെട്ട് കയറിയിട്ട് പോയത്?
നിനക്കറിഞ്ഞേതിരുന്നു വാശിയാണോ?
അതെ, എനിക്കറിയണം.
ഹാ, എന്നാ കേട്ടോ, കാത് കൂർപ്പിച്ച് കേട്ടോ. വേണു ഗൾഫിൽ നിന്ന് വന്നത് അവന്റെ കൂട്ടുകാരന്റെ ഭാര്യയും തട്ടിക്കൊണ്ടാ.
നിങ്ങളൊന്ന് പോ മനുഷ്യനെ, വേണു അത്തരക്കാരനൊന്നുമല്ല.
ഓ പിന്നെ അവൻ പുണ്യാളനല്ലേ. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരു അമ്പലം പണിത് അവനെ അതിന്റെ അകത്ത് പ്രതിഷ്ഠിക്ക്.
നിങ്ങൾ ഉള്ളത് പറ മനുഷ്യ, എന്താ ഉണ്ടായേ?
ആ, ഞാനുള്ളതാടി പറഞ്ഞേ. അവനവന്റെ കൂട്ടുകാരൻ ഹരിയുടെ ഭാര്യയും കൂട്ടിയാ വന്നത്. ആ പെണ്ണെ ഗർഭിണിയാ.
ഈശ്വരാ.
അവളെ കൊണ്ടുവന്ന് അവന്റെ വീട്ടിൽ പാർപ്പിച്ചിരിക്കുക. അമ്മയും പെങ്ങളും എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുമ്പോഴാ ഞാൻ സൂത്രത്തിൽ വിവരറിഞ്ഞേ.
ആഹാ.
ആ, ഞാൻ അവന്റെ വീട്ടിൽ പോയി ആ പെണ്ണിനെ ഒന്ന് വിരട്ടി.
ഉം. ആ.
അതറിഞ്ഞപ്പോഴാ അവൻ എന്റെ മേക്കിട്ട് കയറാൻ പാഞ്ഞു വന്നത്.
ഈശ്വരാ, ഇത്രയും വിവരങ്ങൾ അറിഞ്ഞിട്ടും എന്നോട് എന്താ ഒന്നും പറയാതിരുന്നേ?
അവൻ എന്നെ അറിയില്ല. ഈ പള്ളിക്കൽ രാമകൃഷ്ണൻ ആരാണെന്ന് അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം.
എടാ വേണു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. കാര്യം നിന്റെ അളിയനൊക്കെ തന്നെയാ, എന്നാലും അർഹിക്കുന്ന ശിക്ഷയാ കിട്ടിയത്. നിന്റെ അളിയനല്ലായിരുന്നെങ്കിൽ പീഡന കേസിൽ പോലീസ് പിടിച്ചേൽപ്പിക്കാൻ ഞാൻ പറഞ്ഞേനെ.
അയാളെ തല്ലിയതിൽ ലെവലേശം വിഷമോ കുറ്റബോധമോ ഇല്ലെനിക്ക്. ഇതിൻ്റെ പേരിലുണ്ടാവാനിടയുള്ള എല്ലാ ഭവിഷ്യത്തുകളും, കുടുംബകലഹം ഉണ്ടായാൽ അതുപോലും ഞാൻ സഹിച്ചോളാം. എൻ്റെ ടെൻഷൻ അതല്ല, അടിക്കടി ഉണ്ടാവുന്ന ദുർവിധികൾ. അത് താങ്ങാനാവാതെ ഊർമിള വല്ല കടുങ്കൈക്ക് ശ്രമിച്ചാൽ, ദൈവമേ, അങ്ങനെയൊന്നും സംഭവിക്കല്ലേ.
വേണു ഒരു കാര്യം മറക്കണ്ട, അവന് കാഞ്ഞ ബുദ്ധിയാ. അടിയേറ്റ മൂർഖനെ പോലെ രാമകൃഷ്ണൻ പകവീട്ടാൻ കാത്തിരിക്കും. ഊർമിള മറ്റൊരു പേരിൽ നിന്റെ വീട്ടിൽ താമസിക്കുന്നത് രാമകൃഷ്ണൻ അറിയാവുന്ന സ്ഥിതിക്ക് നീ ഒന്ന് ശ്രദ്ധിക്കണം.
നീ ഒന്ന് ചുമ്മാരിടാ. ഒരു രാമകൃഷ്ണൻ ഉമ്മാക്കി കാണിച്ചാൽ പേടിക്കുന്ന ഭീരുവൊന്നുമല്ല ഞാൻ. ഇപ്പൊ ചെയ്തേ ടെസ്റ്റ് ഡോസാ. കൂടുതൽ വെള്ളത്തിലെടുത്താ ഞെളിയാൻ പറ്റാത്ത വിധം എടുത്ത് പെരുമാറും ഞാൻ.
എടുത്തു ചാട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല. കുറച്ചുകൂടി നയത്തോടെയുള്ള നീക്കമായി ഇനി വേണ്ടത്. രാമകൃഷ്ണൻ വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. മൃദുലയോടും അമ്മയോടും അച്ഛനോടും അയാൾ ഊർമിളയെപ്പറ്റി പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞെന്നിരിക്കും. നീ സൂക്ഷിക്കണം.
ഇല്ലടാ, അതിന് ഞാൻ ഇടം കൊടുക്കില്ല. ഇപ്പൊ തന്നെ ഞാൻ മൃദുലയോട് നടന്നതെല്ലാം പറയാൻ പോവാ. അവൾക്കെന്നെ മനസ്സിലാക്കാൻ പറ്റും. ആരെന്ത് കെട്ടുകഥ പറഞ്ഞാലും എൻ്റെ ഭാര്യ എന്നെ അവിശ്വസിക്കില്ല. I am sure.
ആ അച്ഛനിങ്ങ് വന്നേ,
എന്താടാ നിനക്കൊരു വെപ്രാളം?
പറയാം. അമ്മേ മൃദുല എവിടെ?
അവരകത്തുണ്ട്.
ആ അമ്മേ, ആ പെട്ടെന്നിങ്ങ് വന്നേ. മൃദുലേ, മൃദുലേ.
എന്താ പ്രശ്നം? നീ ഒന്ന് പറ.
പറയാം, പറയാനുണ്ട്. അവരും കൂടി ഇങ്ങോട്ട് വന്നോട്ടെ. അമ്മ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഒരാവശ്യം പറയാൻ വരുമ്പോ രണ്ടുപേരെയും കാണില്ല. എന്തുവാ ഇത്?
എന്താ രാമകൃഷ്ണ?
ആ രണ്ടാളും ഇത് കേട്ടോണം. ഈ രാമകൃഷ്ണൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കളിയും തമാശയായിരുന്നല്ലോ. എന്നാ കളി കാര്യമായി. തറവാടിന്റെ മാനം കടലെടുക്കാൻ പോണൂന്ന്. ഇനി ഈ പടി കടന്ന് പുറത്തോട്ടിറങ്ങുമ്പോ അച്ഛനും അമ്മയും തലയെ മുണ്ടിടേണ്ടി വരും. പള്ളിക്കലുകാരെ കണ്ടാ നാട്ടുകാർ ചിരിക്കും. ചിലപ്പോ മുഖത്ത് നോക്കി ആട്ടിന്നും വരും.
അതിനു മാത്രം നീ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്, എന്താടാ ഉണ്ടായത്?
പ്രശ്നം ഉണ്ടാക്കിയത് ഞാനല്ല. അച്ഛൻ തലയിലെടുത്ത് വാഴിക്കണ ഒരു അനന്തരവനുണ്ടല്ലോ, ഇവളുടെ പുന്നാര വേണുവേട്ടൻ.
അവൻ സാക്ഷാൽ വേണുഗോപാലിന്റെ സ്വഭാവം പുറത്തെടുത്തു. അത് തന്നെ കാര്യം.
വേണുവേട്ടൻ എന്ത് ചെയ്തെന്നാ?
ഇനി ചെയ്യാനും പറയിക്കാനും ബാക്കിയൊന്നുമില്ലടി. നിങ്ങളുടെ മുന്നിൽ പറയാൻ എനിക്ക് മടിയുണ്ട്. എന്നാലും പറയാതിരിക്കാൻ പറ്റുമോ? എനിക്കതിനുള്ള ഉത്തരവാദിത്വമില്ലേ? ഏ, അച്ഛന്റെയും തറവാടിന്റെയും അന്തസ്സിനെ ബാധിക്കുന്ന പ്രശ്നമല്ലേ? നാട്ടുകാർ പറഞ്ഞറിഞ്ഞപ്പോ ആദ്യം ഞാനങ്ങ് പൊട്ടിത്തെറിച്ചു. പറഞ്ഞവനായിട്ട് രണ്ട് പൂശുകയും ചെയ്തു. എന്റെ അളിയനെ പറ്റി അപഖ്യാതി പറഞ്ഞാൽ എനിക്ക് സഹിക്കൂ? പക്ഷെ കണ്ടവർ കണ്ടവർ അത് തന്നെ പറഞ്ഞപ്പോ വിശ്വസിക്കാതിരിക്കാൻ പറ്റാതായി. കേൾക്കാൻ സുഖമുള്ള കാര്യമൊന്നുമല്ല അച്ഛാ. സംഗതി പെൺവിഷയാ. എന്റെ പൊന്നളിയന് മറ്റൊരു ബന്ധമുണ്ടെന്നാ നാട്ടിപ്പാട്ടായിരിക്കണേ.
ഏട്ടാ അരുത്, ദൈവത്തിന് നിരക്കാത്തത് പറയരുത്. വേണുവേട്ടനെ എനിക്കറിയാം.
നിനക്ക് മണ്ണാങ്കട്ടെ അറിയാം. നീ പൊട്ടിയാടി. അവൻ പറയുന്നത് മുഴുവൻ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന മരമണ്ടി.
രാമകൃഷ്ണ, അവർ ഭാര്യയും ഭർത്താവുമാ. പരസ്പര വിശ്വാസമാ ബന്ധങ്ങളുടെ അടിസ്ഥാനം.
ഓ, നിഷേധിക്കുന്നില്ല അച്ഛാ. പക്ഷെ അത് തിരിച്ചു കിട്ടുന്നില്ലെങ്കിലോ? മൃദുലേ, നീ എൻ്റെ ഒരേ ഒരു പെങ്ങളാ. നീ ചതിക്കപ്പെടുന്നത് കണ്ട് സഹിക്കാൻ ഏട്ടന് പറ്റില്ല മോളെ. അതുകൊണ്ട് പറയാ, വേണുവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടെന്ന നാട്ടിപ്പാട്ടായിരിക്കുക. വെറുതെ ആരെങ്കിലും ഉണ്ടാക്കി പറഞ്ഞ കഥയല്ലിത്. നിന്റെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമല്ലേ? കഥയിൽ കാര്യമുണ്ടെന്ന് ഈ ചേട്ടൻ ഒരു അന്വേഷണം നടത്തി നോക്കി. സംഗതി സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഇത്തവണ ഗൾഫിൽ നിന്ന് വന്നപ്പോ അവന്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നു. വേണു ചെന്ന് തല്ലുണ്ടാക്കിയ കോളനിയില്ലേ, അവിടെ അവളെ ഇത്രയും കാലം താമസിപ്പിച്ചിരിക്കായിരുന്നു.
വേണുവിനെ പറ്റി തന്നെയാണോടാ നീ പറയണത്?
അച്ഛൻ സംശയിക്കണ്ട, സത്യം കേൾക്കുമ്പോൾ ഞെട്ടുകയും വേണ്ട. ഈ പ്രശ്നത്തിന് അന്ന് തല്ലും ബഹളമൊക്കെ ഉണ്ടാക്കിയത്. അവളെ താമസിപ്പിച്ച വീട്ടിൽ വേണുവിന്റെ വരവും പോക്കും കോളനിക്കാർ ചോദ്യം ചെയ്തു. അവൻ കയറി തല്ലി. അതാ ഉണ്ടായത്.
ഏട്ടാ, എന്റെ കുട്ടികളുടെ അച്ഛനെ ഇങ്ങനെയൊന്നും പറയരുത്. ഏട്ടനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും.
അങ്ങനെ തന്നെ എൻ്റെ മനസ്സും പറയണത്. നീ വെറുതെ വല്ലവരും പറയുന്നത് കേട്ട് ഇവളെ വിഷമിപ്പിക്കാതെ.
നിങ്ങളൊന്നും മിണ്ടായിരിക്കേ. രാമകൃഷ്ണ, നീ പറയടാ. എന്റെ മരുമോന്റെ വിശേഷങ്ങൾ ഞാനും കൂടെ അറിയട്ടെ.
കേട്ടതൊക്കെ നേരാവരുതേ എന്ന പ്രാർത്ഥനയോടെയാ ഞാൻ കോളനിയിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചത്. പക്ഷേ കേട്ടതൊക്കെ ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. ഊർമിള എന്ന ആ പെണ്ണിന്റെ പേര്. ഭാര്യയാണെന്ന് പറഞ്ഞാ ഇത്ര നാളും വീടെടുത്തതും പൊറപ്പിച്ചതും.
ഇപ്പൊ കോളനിക്കാര് അവളെ തല്ലി പുറത്താക്കിയിരിക്കുക. അപ്പോഴേക്ക് രക്ഷകരായി അവന്റെ നേർപ്പങ്ങളും അമ്മയും പ്രത്യക്ഷപ്പെട്ടു. ശ്രീനിലയത്തിലേക്ക് ആനയിച്ച് കൊണ്ടുപോവുകയും ചെയ്തു.
നേരാണോടാ?
സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നിമിഷം എൻ്റെ ഒപ്പം വാ. മറ്റൊരു പേര് സ്ത്രീനിലയത്തിൽ സുഖിച്ചു കഴിയണ അവളെ ഞാൻ കാണിച്ചു തരാം. ഒക്കെ അറിഞ്ഞിട്ടും കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടാ ഇത്രയും നാൾ ഞാനൊന്നും പറയാതിരുന്നത്. നിങ്ങളൊന്നും അറിയാതെ വേണുവിനെ ഉപദേശിച്ച് നന്നാക്കാനും ഒരു ശ്രമം നടത്തി. എവിടെ കൊന്നാലും ആ പെണ്ണിനെ കൈവിടില്ല എന്ന് അവൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അതിന് കാരണമുണ്ട്. ആ പെങ്കൊച്ച് പ്രഗ്നന്റാ. കഥകൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. ഗൾഫിലെ വേണുവിന്റെ ബിസിനസ് പാർട്ട്ണറുടെ ഭാര്യയാ ഈ ഊർമിള. വേണുവും അവളുമായി ബന്ധമുണ്ടെന്നറിഞ്ഞപ്പോ അയാൾ ആത്മഹത്യ ചെയ്തു. ആ പാവം മനുഷ്യന്റെ ഗതി എന്റെ പെങ്ങൾക്കുണ്ടാവരുതെന്ന് കരുതി ഞാൻ ഊർമിളയെ പോയി കണ്ടു. ഒഴിഞ്ഞു പോകാൻ കാല് പിടിച്ചപേക്ഷിച്ചു. പക്ഷെ ആ ദുഷ്ട വേണുവിനെ പ്രകോപിപ്പിച്ച് എന്നെ തല്ലിക്കാനേക്കാ ചെയ്തത്. എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ ഭാര്യയുടെ മുന്നിലിട്ടാ വേണു എന്നെ തല്ലിയത്.
രാമകൃഷ്ണ, എന്തൊക്കെയാടാ കേൾക്കുന്നത്?
തൃപ്തിയായല്ലോടി. അവനെ നിലയ്ക്ക് നിർത്തണോന്ന് ഞാൻ പറഞ്ഞപ്പോഴൊക്കെ നിനക്ക് കുട്ടിക്കളിയായിരുന്നില്ലേ? അനുഭവിക്ക്. ദേ, നാളെ അവൻ ആ പെണ്ണിനെയും കൊണ്ട് ഇവിടെ വന്ന് കയറിയാ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്ക്. എന്നിട്ട് എന്റെ മോള് പറ്റിയ പേരെടുക്കാനും കൂടെ സഹായിക്ക്. ഭർത്താവിന് വേണ്ടി പ്രാണം കളയാനും നിൽക്കുന്നോളല്ലേ നീ. അപ്പൊ പിന്നെ നീ തന്നെ അത് ചെയ്യണം. കഷ്ടം. എന്താ മനുഷ്യ അന്തം വിട്ട് നിൽക്കുന്നേ? ആദ്യം നിങ്ങളുടെ പെങ്ങളായിട്ട് മാനം കളഞ്ഞു, ഇപ്പൊ അനന്തരവനും. പ്രാണം കളഞ്ഞ് സ്നേഹിച്ചതിനുള്ള ശിക്ഷ കിട്ടിയപ്പോ സമാധാനായല്ലോ. എന്നെ കൊണ്ട് അധികമൊന്നും പറയിക്കല്ലേ. ഓ ദേ, അവൻ പണിത ഈ വീട്ടിൽ ഇനി താമസിക്കുന്നത് യാതൊരു അർത്ഥവുമില്ല. ഞാനേ പള്ളിക്കലേക്ക് പോവുക.
ആ, അത് തന്നെ എന്റെയോ അഭിപ്രായം. തറവാടവിടെ പൂട്ടിക്കിടക്കയല്ലേ, അച്ഛനും അമ്മയും ഇന്ന് തന്നെ അങ്ങോട്ട് പോണം.
ആരടുത്താടാ ഈ പറയുന്നേ? ദേ, സൗകര്യം ഉണ്ടെങ്കിൽ വരാൻ വരാതിരിക്കാം. രാമകൃഷ്ണ, നീ വണ്ടി ഇറക്ക്. ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങണം.
പത്മം, കേട്ടതൊക്കെ ശരിയാവാം, തെറ്റാവാം. എന്തായാലും കാര്യങ്ങൾ കലങ്ങി തെളിയുന്നത് വരെ ഇവിടുന്ന് മാറി നിൽക്കുന്നത് നല്ലതാന്നാ എനിക്ക് തോന്നുന്നത്. തൽക്കാലം മോളെ നമുക്കങ്ങ് കൂട്ടണം. എല്ലാ സങ്കടങ്ങളും ഒറ്റയ്ക്ക് സഹിക്കാൻ അവൾക്ക് പറ്റിയെന്ന് വരില്ല. ഉം, വാ.
മോളെ മൃദുലേ, എടി കരഞ്ഞതും പിഴിഞ്ഞതും ഒക്കെ മതി. കണ്ടവളുടെ പുറകെ പോന്നവന്റെ ഭാര്യയായി നീ ഇനി ഇവിടെ കഴിയണ്ട. എല്ലാ ബന്ധവും ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം. എഴുന്നേക്ക്, എടുക്കാനുള്ള എന്താന്ന് വെച്ചാ പോയി എടുക്ക്.
എന്തിനാമ്മേ?
ഇപ്പൊ തന്നെ ഈ പടി ഇറങ്ങണം. നമുക്ക് നമ്മുടെ തറവാട്ടിലേക്ക് പോകാം.
ഇല്ലമ്മേ, ഞാൻ വരുന്നില്ല. എന്റെ മക്കൾ, ഭർത്താവ്, അവരെയൊക്കെ വിട്ട് വരാൻ എനിക്ക് പറ്റില്ല.
പെണ്ണിന്റെ അഹങ്കാരം പറച്ചിൽ കേട്ടില്ലേ? കേട്ടതുകൊണ്ടൊന്നും നിനക്ക് തൃപ്തിയായില്ല അല്ലേടി? പറ്റുമെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്ക് മനുഷ്യ.
മോളെ, ഇത്രയും നാളും വേണുവിനെ പറ്റി പല കഥകളും കേട്ടിട്ടും അതൊന്നും വിശ്വസിക്കാതിരുന്നവനാ ഞാൻ. അതിന്റെ പേരിൽ ഞാനും ഇവളും തമ്മിൽ വഴക്ക് കൂടുന്നതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. കഥയറിയാതെ ആട്ടം കണ്ട വിഡ്ഢിയായിരുന്നു ഞാനെന്ന് ഇപ്പൊ ബോധ്യായി. എടുത്തു ചാടി ബന്ധം വേർപെടുത്തണമെന്നൊന്നും അച്ഛൻ പറയുന്നില്ല. പക്ഷേ രാമകൃഷ്ണൻ പറഞ്ഞതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെട്ടേ പറ്റൂ. അതുവരെ ഞങ്ങൾ പറയുന്നത് നീ ഒന്ന് അനുസരിക്കണം. മോൾ വേഗം റെഡിയാവാ. പോണ വഴി സ്കൂളിൽ പോയി മക്കളെയും വിളിക്കാം. ചെല്ല്
അച്ഛൻ എന്നെ നിർബന്ധിക്കരുത്. സുഖമായിരുന്നാലും ദുഃഖമായിരുന്നാലും വിധിയെന്ന് കരുതി സമാധാനിക്കാനേ എനിക്ക് കഴിയൂ. എന്റെ മക്കൾക്ക് വേണ്ടിയെങ്കിലും ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞേ തീരൂ.
പോത്തിന്റെ കാതി വേദം ഓതിയിട്ട് ഒരു കാര്യമില്ലെന്നറിയാം. എന്നാലും ഞങ്ങൾ നിന്റെ അച്ഛനും അമ്മയായി പോയില്ലേ, അതുകൊണ്ടാ ഇത്രയും പറഞ്ഞത്. തന്നിഷ്ടം പോലെ ജീവിക്കാനാ ഭാവമെങ്കിൽ നീയായി നിന്റെ പാടായി. പക്ഷേ ഇനി ഒരു നിമിഷം ഞങ്ങളിവിടെ നിൽക്കുമെന്ന് നീ കരുതണ്ട. അന്തസ്സും അഭിമാനവും കണ്ട തെമ്മാടികളുടെ മുന്നിൽ പണയപ്പെടുത്താനേ ഞങ്ങൾക്ക് മനസ്സില്ല. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ മനുഷ്യ.
മോളെ. നിനക്കൊന്നുകൂടെ ആലോചിച്ചാൽ എന്താ?
ഇല്ലച്ച, ഇക്കാര്യത്തിൽ എനിക്ക് മറ്റൊന്നും ആലോചിക്കാനില്ല. ഈ കഴുത്തിൽ കിടക്കുന്നത് വേണോട്ടം കെട്ടിയ താലിയാണെങ്കിൽ ഞാനിവിടെ തന്നെ ജീവിക്കും.
മോളെ,
എവിടെ നിങ്ങളുടെ പുതിയ മരുമകൾ?
പുതിയ മരുമോളോ?
എടി, നീ എന്റെ കുടുംബം തകർക്കില്ലടി.
മൃദുലേച്ചി, എന്താ ഇത്?
നീ മിണ്ടരുത്. പൊന്നാങ്ങളുടെ വഷളത്തരത്തിന് കൂട്ടുനിൽക്കുന്നൊരു പെങ്ങള്.
മൃദുലേ, എന്തു പറ്റി മോളെ നിനക്ക്?
മിണ്ടിപ്പോകരുത്. അമ്മയും മോളും കൂടെ ഒന്നും അറിയാത്ത പോലെ മോന്റെ രണ്ടാം ഭാര്യയുടെ പേരെടുക്കാൻ കൂട്ടിക്കൊണ്ടെന്ന് താമസിപ്പിച്ചിരിക്കുന്നു.
മൃദുലേച്ചി പ്ലീസ്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നടന്നത് എന്താന്ന് വെച്ചാ.
വേണ്ടടി, നിന്റെ പഞ്ചാര വാക്കൊന്നും ഇനി എനിക്ക് കേക്കണ്ട. ഇപ്പോഴാടി എനിക്കെല്ലാം മനസ്സിലായത്. ആരാടി നിൽക്കുന്നവൾ? നിന്റെ കൂട്ടുകാരി നിമ്മി സെബാസ്റ്റ്യൻ അല്ലേ? കള്ളപ്പേര് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നു. ഞാനും എന്റെ കുട്ടികളും അനുഭവിക്കേണ്ടത് മുഴുവൻ നിങ്ങളൊക്കെ കൂടിയാണല്ലോ അനുഭവിക്കുന്നത് അല്ലേ?
എന്താ മോളെ, അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവൂല, ഒന്നും മനസ്സിലാവൂല. ഇവളുടെ വയറ്റിൽ വളരുന്നത് നിങ്ങളുടെ മകന്റെ കുഞ്ഞാണെന്ന് ഇതുവരെ അറിഞ്ഞില്ല അല്ലേ? എല്ലാം മനസ്സിലായി. നിങ്ങളുടെ നാടകങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
വേണുവേട്ടൻ വന്ന അന്ന് തന്നെ നിന്റെ പാസ്പോർട്ട് വേണുവേട്ടന്റെ ബാഗിൽ ഞാൻ കണ്ടതാ. നോക്കിക്കോ, ഞാനും എന്റെ പിള്ളേരും ജീവിതം അവസാനിപ്പിക്കും. നിങ്ങളൊക്കെ കൂടി സന്തോഷത്തോടെ ജീവിക്കും.
എന്താടി ഇതിന്റെയൊക്കെ അർത്ഥം?
അമ്മേ, അത് മൃദുലേച്ചിയുടെ സംശയം മാത്രം.